ജയ് ബോലോ ബിജെപി! ജയ് ബോലോ ബിജെപി! സിപിഎമ്മിൻ പട്ടികളെ! സിപിഎമ്മിൻ പട്ടികളെ! പട്ടികളെ മറന്നാറികളെ! പട്ടികളെ മറന്നാറികളെ! വാടാ വാടാ നേരെ വാടാ! വാടാ വാടാ നേരെ വാടാ! ഉണ്ടെങ്കിൽ നേരെ വാടാ! ഉണ്ടെങ്കിൽ നേരെ വാടാ! എന്ന് വിളിച്ചു പറഞ്ഞേക്കോ! എന്ന് വിളിച്ചു പറഞ്ഞേക്കോ! പട്ടികളെ മറന്നാറികളെ! പട്ടികളെ മറന്നാറികളെ! വാസവാ പരനാറി! വാസവാ പരനാറി! പിണറായിയുടെ പട്ടികളെ! പിണറായിയുടെ പട്ടികളെ! വാടാ വാടാ നേരെ വാടാ! വാടാ വാടാ നേരെ വാടാ! ഉണ്ടെങ്കിൽ നേരെ വാടാ! വേണ്ടെങ്കിൽ നേരെ വാടാ! ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്ന തായോളികളെ
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല.
ഞങ്ങളുടെ ഓമന സോദരരെ,
ഞങ്ങളുടെ ഓമന സോദരരെ,
ഞങ്ങളുടെ ഓമന സോദരരെ,
ഞങ്ങളുടെ ഓമന സോദരരെ,
തല്ലിയൊതുക്കാൻ വന്നെന്നാൽ,
തല്ലിയൊതുക്കാൻ വന്നെന്നാൽ,
ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല.
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
ആരാടായി വാസവൻ,
ആരാടായി വാസവൻ,
ആരാടായി വാസവൻ,
ആരാടായി വാസവൻ.
സിപിഎമ്മിൻ ചെറ്റകളെ,
സിപിഎമ്മിൻ ചെറ്റകളെ,
ഡിവൈഎഫ്ഐ നാറികളെ,
ഡിവൈഎഫ്ഐ നാറികളെ,
ഒന്നിച്ചൊന്നായി പറയുന്നു,
ഒന്നിച്ചൊന്നായി പറയുന്നു,
സംഘപരിവാർ പറയുന്നു,
സംഘപരിവാർ പറയുന്നു,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
ഏറ്റുമാനൂർ തെരുവീതികളെ,
ഏറ്റുമാനൂർ തെരുവീതികളെ,
ഞങ്ങളെ ഓമന പ്രവർത്തകരെ,
ഞങ്ങളെ ഓമന പ്രവർത്തകരെ,
സിപിഎമ്മിൻ തെമ്മാടികൾ,
സിപിഎമ്മിൻ തെമ്മാടികൾ,
സിപിഎമ്മിൻ തെമ്മാടികൾ,
സിപിഎമ്മിൻ തെമ്മാടികൾ,
അടിച്ചൊതുക്കാൻ വന്നെന്നാൽ,
അടിച്ചൊതുക്കാൻ വന്നെന്നാൽ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
ബിജെപിയാ പറയുന്നു,
ബിജെപിയാ പറയുന്നേ,
ബിജെപിയാ പറയുന്നു,
ബിജെപിയാ പറയുന്നേ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
കോട്ടയത്തിൽ പ്രതിഷേധം,
കോട്ടയത്തിൽ പ്രതിഷേധം.
വാസവം
സിപിഎമ്മിൻ ചെറ്റകളെ, ചെറ്റകളെ പരനാറികളെ,
ചെറ്റകളെ
ചെറ്റകളെ പരനാറികളെ,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
ആരിത് പറയുവതറിയാമോ,
ആരിത് പറയുവതറിയാമോ,
ആരിത് പറയുവതറിയാമോ,
ആരിത് പറയുവതറിയാമോ?
ആർഎസ്എസ് നട്ടു വളർത്തിയ,
ആർഎസ്എസ് നട്ടു വളർത്തിയ,
ആർഎസ്എസ് മുലപ്പാലൂട്ടിയ,
ആർഎസ്എസ് മുലപ്പാലൂട്ടിയ.
വീരന്മാരുടെ പ്രസ്ഥാനം.
വീരന്മാരുടെ പ്രസ്ഥാനം.
ബിജെപി പ്രസ്ഥാനം.
ബിജെപി പ്രസ്ഥാനം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ഞങ്ങളുടെ ഓമന സോദരനെ.
ഞങ്ങളുടെ ഓമന സോദരനെ.
ഏറ്റുമാനൂരിൽ
ഏറ്റുമാനൂർ തിരുമാറിൽ.
തല്ലിക്കൂട്ടിയ പട്ടികളെ.
തല്ലിക്കൂട്ടിയ പട്ടികളെ.
പട്ടികളെ പരനാറികളെ.
പട്ടികളെ പരനാറികളെ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
ബിജെപിയുടെ പ്രതിഷേധം.
പോടാ പോടാ വാസവ.
പോടാ പോടാ വാസവ.
പോടാ പോടാ വാസവ.
പോടാ പോടാ വാസവ.
കോട്ടയത്തെ ചെറ്റ്.
കോട്ടയത്തെ ചെറ്റ്.
നിന്നെ ഞങ്ങളെടുത്തോളാം.
നിന്നെ ഞങ്ങളെടുത്തോളാം.
പോടാ പുല്ലേ വാസവ.
പോടാ പുല്ലേ വാസവ.
പട്ടിപ്പാൽ കുടിച്ചവരെ.
പട്ടിപ്പാൽ കുടിച്ചവരെ.
സിപിഎം ഗുണ്ടകളെ.
സിപിഎം ഗുണ്ടകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ചെറ്റകളെ പരനാറികളെ.
ചെറ്റകളെ പരനാറികളെ.
പോടാ പുല്ലേ, പോടാ പുല്ലേ.
പോടാ പുല്ലേ, പോടാ പുല്ലേ.
തൊണയുണ്ടെങ്കിൽ പോരിന് വാടാ.
തൊണയുണ്ടെങ്കിൽ പോരിന് വാടാ.
തൊണയുണ്ടെങ്കിൽ പോരിന് വാടാ.
തൊണയുണ്ടെങ്കിൽ പോരിന് വാടാ.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ഹിമാലയത്തിൽ മുകളിൽ നിന്ന്. ഹിമാലയത്തിൽ മുകളിൽ നിന്ന്.
ഹിമാലയത്തിൽ മുകളിൽ നിന്ന്.
കന്യാകുമാരി വരെ.
RSS പ്രസ്ഥാനം.
ബിജെപിയാ പറയുന്നേ.
ബിജെപിയാ പറയുന്നേ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
സിപിഎമ്മിൻ ചെറ്റകളെ.
സിപിഎമ്മിൻ ചെറ്റകളെ.
തൊണയുണ്ടെങ്കിൽ പോരിന് വാടാ.
തൊണയുണ്ടെങ്കിൽ പോരിന് വാടാ.
നേരെ നേരെ പോരിന് വാടാ.
നേരെ നേരെ പോരിന് വാടാ.
പോടാ പുല്ലേ സിപിഎം.
പോടാ പുല്ലേ സിപിഎം.
പോടാ പുല്ലേ ഡിവൈഎഫ്ഐ.
പോടാ പുല്ലേ ഡിവൈഎഫ്ഐ.
ചെറ്റകളെ പരനാറികളെ.
ചെറ്റകളെ പരനാറികളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഞങ്ങളുടെ ഓമന സോദരനെ. തകർക്കാൻ വന്നപ്പോൾ തിരിച്ചടിക്കും കേട്ടാലോ? തിരിച്ചടിക്കും കേട്ടാലോ?
ഞങ്ങളുടെ ഓമന സോദരനെ. ഞങ്ങളുടെ ഓമന സോദരനെ. ഞങ്ങളുടെ ഓമന സോദരനെ. ഞങ്ങളുടെ ഓമന സോദരനെ. ചെറ്റകളെ. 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 ചെറ്റകളെ പരനാറികളെ. ചെറ്റകളെ പരനാറികളെ. ചെറ്റകളെ പരനാറികളെ. ചെറ്റകളെ പരനാറികളെ.
ആരോടാടാ വെല്ലുവിളി?
ബിജെപിയോടാണോ?
ബിജെപിയോടാണോ?
ആരോടാണോ വെല്ലുവിളി?
ആരോടാടാ വെല്ലുവിളി?
ആർഎസ്എസിനോടാണോ?
ആർഎസ്എസിനോടാണോ?
സംഘപരിവാറാണോ?
സംഘപരിവാറാണോ?
പുല്ലേ പോരിന് വാടാ.
വാടാ പുല്ലേ പോരിന് വാടാ.
വാടാ പോരിന് വാടാ.
വാടാ വാസാ പോരിന് വാടാ.
ആരോടാണോ വെല്ലുവിളി?
ആരോടാടാ വെല്ലുവിളി? ആർഎസ്എസിനാണോടാ?
വഴി ബ്ലോക്കായതാ. ഇതിനിടവഴി പോയി ചീറ്റി പോകും. ഇതിനിടവഴി പോയി ചീറ്റി പോകും. ഓയ് ഓയ് രാജേട്ടാ, ഇതിനിടവഴി പോയ കുളവും. ഭാരത് മാതാ കി! പ്രതിഷേധം, പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! സിപിഎമ്മിൻ ഗുണ്ടകളെ! സിപിഎമ്മിൻ ഗുണ്ടകളെ! സിഐടിയുവിൻ ചെറ്റകളെ! സിഐടിയുവിൻ ചെറ്റകളെ! വാടാ വാടാ പോരിന് വാടാ! വാടാ വാടാ പോരിന് വാടാ! വാടാ വാടാ പോരിന് വാടാ! വാടാ വാടാ പോരിന് വാടാ! പോരിന് വാടാ പട്ടികളെ! പോരിന് വാടാ പട്ടികളെ! പോരിന് വാടാ പട്ടികളെ! പോരിന് വാടാ പട്ടികളെ! തുണയുണ്ടെങ്കിൽ നേരെ വാടാ! തുണയുണ്ടെങ്കിൽ നേരെ വാടാ! തുണയുണ്ടെങ്കിൽ നേരെ വാടാ!
തുണയുണ്ടെങ്കിൽ നേരെ വാടാ!
ബിജെപിയാ പറയുന്നേ!
ബിജെപിയാ പറയുന്നേ!
കൈ വെട്ടി കട്ടായോ?
കൈ വെട്ടി കട്ടായോ?
ഭാരത് മാതാ കി!
സ്വർണ്ണക്കള്ള വാസവ! സ്വർണ്ണക്കള്ള വാസവ! സ്വർണ്ണക്കള്ള വാസവ! സ്വർണ്ണക്കള്ള വാസവ!
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ വാസവ?
നാണമില്ലേ വാസവ?
ഭാരത് മാതാ കി!
പ്രതിഷേധം, പ്രതിഷേധം! സ്വർണം കട്ടുമുടിച്ചവരെ! സ്വർണം കട്ടുമുടിച്ചവരെ! ദേവസ്വം മന്ത്രി വാസവ! മന്ത്രി വാസവ! രാജിവെച്ച് പുറത്തു പോടാ! രാജിവെച്ച് പുറത്തു പോടാ! ചെറ്റേ ചെറ്റേ വാസവ! ചെറ്റേ ചെറ്റേ വാസവ! ചെറ്റേ വാസവ! ചെറ്റേ വാസവ! പേപ്പട്ടിക്ക് പിറന്നവരെ! പേപ്പട്ടിക്ക് പിറന്നവരെ! നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു! നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു! നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു! നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു! ഞങ്ങളുടെ ഓമന സോദരരെ! ഞങ്ങളുടെ ഓമന സോദരരെ! ഞങ്ങളുടെ ഓമന സോദരരെ! ഞങ്ങളുടെ ഓമന സോദരരെ! തല്ലി തകർക്കാൻ വന്നെന്നാൽ! തല്ലി തകർക്കാൻ വന്നെന്നാൽ! തിരിച്ചടിക്കും കട്ടായോ! തിരിച്ചടിക്കും കട്ടായോ! ആരാണായി സിപിഎം? ആരാണായി സിപിഎം? ഏതവനാണ് സിഐടിയു? ഏതവനാണ് സിഐടിയു? ആരാണായി ഡിവൈഎഫ്ഐ? ആരാണായി ഡിവൈഎഫ്ഐ? ആരാണായി ഡിവൈഎഫ്ഐ? ആരാണായി ഡിവൈഎഫ്ഐ? തിരിച്ചടിക്കും
തിരിച്ചടിക്കും കട്ടായോ.
ഇന്ത്യ ഭരിക്കും പ്രസ്ഥാനം.
ഇന്ത്യ ഭരിക്കും പ്രസ്ഥാനം.
ആ പ്രസ്ഥാനം പറയുന്നു.
ആ പ്രസ്ഥാനം പറയുന്നു.
ആ പ്രസ്ഥാനം പറയുന്നു.
ആ പ്രസ്ഥാനം പറയുന്നു.
തിരിച്ചടിക്കും കട്ടായോ.
തിരിച്ചടിക്കും കട്ടായോ.
ചെറ്റേ ചെറ്റേ വാസവ.
ചെറ്റേ ചെറ്റേ വാസവ.
പേപ്പട്ടിക്ക് പിറന്നവരെ.
പേപ്പട്ടിക്ക് പിറന്നവരെ.
സ്വർണം കട്ടുമുടിച്ചവരെ.
സ്വർണം കട്ടുമുടിച്ചവരെ.
സ്വർണം കട്ടുമുടിച്ചവരെ.
സ്വർണം കട്ടുമുടിച്ചവരെ.
രാജിവെച്ച് പുറത്തു പോടാ.
രാജിവെച്ച് പുറത്തു പോടാ.
രാജിവെച്ച് പുറത്തു പോടാ.
രാജിവെച്ച് പുറത്തു പോടാ.
നാണമില്ലേ അടയിരിക്കാൻ.
നാണമില്ലേ അടയിരിക്കാൻ.
നാണമില്ലേ അടയിരിക്കാൻ.
നാണമില്ലേ അടയിരിക്കാൻ.
പോടാ പോടാ രാജിവെക്കണം. പോടാ പട്ടി വാസവ.
പോടാ പട്ടി വാസവ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഞങ്ങളുടെ ഓമന പ്രവർത്തകരെ.
ഞങ്ങളുടെ ഓമന പ്രവർത്തകരെ.
തല്ലിയൊതുക്കാൻ വന്നെന്ന്.
തല്ലിയൊതുക്കാൻ വന്നെന്ന്.
തല്ലിയൊതുക്കാൻ വന്നെന്ന്.
തല്ലിയൊതുക്കാൻ വന്നെന്ന്.
അക്കൈ വെട്ടും കട്ടായോ.
അക്കൈ വെട്ടും കട്ടായോ.
ആരുടെ കൈകൾ ഉയർന്നാലും.
ആരുടെ കൈകൾ ഉയർന്നാലും.
അക്കൈ വെട്ടും കട്ടായോ.
അക്കൈ വെട്ടും കട്ടായോ.
ഇന്ത്യ ഭരിക്കും പ്രസ്ഥാനം.
ഇന്ത്യ ഭരിക്കും പ്രസ്ഥാനം.
ആ പ്രസ്ഥാനം പറയുന്നു.
ആ പ്രസ്ഥാനം പറയുന്നു.
മാറി മാറി വാസവ.
മാറി മാറി വാസവ.
മാറി നാറി വാസവ.
മാറി നാറി വാസവ.
പേപ്പട്ടിക്ക് പിറന്നവരെ.
പേപ്പട്ടിക്ക് പിറന്നവരെ.
പേപ്പട്ടിക്ക് പിറന്നവരെ.
പേപ്പട്ടിക്ക് പിറന്നവരെ.
രാജിവെച്ച് പുറത്തു പോടാ.
രാജിവെച്ച് പുറത്തു പോടാ.
സിപിഎമ്മിൻ ചെറ്റകളെ.
സിപിഎമ്മിൻ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ഗുണ്ടകളെ.
ഡിവൈഎഫ്ഐ ഗുണ്ടകളെ.
തിരിച്ചടിക്കും കട്ടായോ.
തിരിച്ചടിക്കും കട്ടായോ.
ഞങ്ങളിൽ ഒന്നിനെ തൊട്ടെന്നാൽ.
ഞങ്ങളെ ഒന്നിനെ തൊട്ടെന്നാൽ.
ഇൻകുലാബിൻ ചെറ്റകളെ.
ഇൻകുലാബിൻ ചെറ്റകളെ.
ഇൻകുലാബിൻ ചെറ്റകളെ.
ഇൻകുലാബിൻ ചെറ്റകളെ.
ആരോടാടാ പോരുവിളി?
ആരോടാടാ പോരുവിളി?
ആർഎസ്എസിനോടാണോ?
ആർഎസ്എസിനോടാണോടാ? ബിജെപിയോടാണോടാ?
ബിജെപിയോടാണോടാ?
ബിജെപിയോടാണെങ്കിൽ,
ബിജെപിയോടാണെങ്കിൽ
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം,
വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം.
കയ്യും വെട്ടും കാലും വെട്ടും,
കയ്യും വെട്ടും കാലും വെട്ടും,
വേണ്ടി വന്നാൽ തലയും വെട്ടും,
വേണ്ടി വന്നാൽ തലയും വെട്ടും.
ആരിത് പറയുവതറിയാമോ?
ആരിത് പറയുവതറിയാമോ?
അന്തിക്കമ്പലമുറ്റത്ത്,
അന്തിക്കമ്പലമുറ്റത്ത്,
അരയാലിൻ തണലോരത്ത്,
അരയാലിൻ തണലോരത്ത്,
ചെണ്ടകലക്കി ചുരിക ചുഴറ്റി, വളർന്നു വന്നൊരു പ്രസ്ഥാനം,
വളർന്നു വന്നൊരു പ്രസ്ഥാനം,
ആർഎസ്എസിൻ പ്രസ്ഥാനം,
ആർഎസ്എസിൻ പ്രസ്ഥാനം.
ഡിവൈഎഫ്ഐ ചെറ്റകളെ, സിപിഎമ്മിൻ ചെറ്റകളെ, ചെറ്റകളെ പരനാറികളെ,
ഡിവൈഎഫ്ഐ ചെറ്റകളെ, സിപിഎമ്മിൻ ചെറ്റകളെ, ചെറ്റകളെ പരനാറികളെ,
വേണ്ടേ വേണ്ടേ കളി വേണ്ടേ,
വേണ്ടേ വേണ്ടേ കളി വേണ്ടേ,
വേണ്ടേ വേണ്ടേ കളി വേണ്ടേ,
വേണ്ടേ വേണ്ടേ കളി വേണ്ടേ.
കൈ വെട്ടും കട്ടായോ,
കൈ വെട്ടും കട്ടായോ.
ആരിത് പറയുവതറിയാമോ?
ആരിത് പറയുവതറിയാമോ?
ആർഎസ്എസ് പറയുന്നേ,
ആർഎസ്എസ് പറയുന്നേ,
ആർഎസ്എസ് പറയുന്നേ,
ആർഎസ്എസ് പറയുന്നേ,
ബിജെപി പറയുന്നേ,
ബിജെപി പറയുന്നേ.
ആരോടാ വെല്ലുവിളി? ആർഎസ്എസിനോടാണോടാ? ആരോടാ വെല്ലുവിളി? ഹിന്ദുവിനോടാണോടാ? ആർഎസ്എസിനോടാണോടാ? പിണറായി എന്നൊരു പരനാറി കേരളമാകെ കട്ടുമുടിക്കാൻ വാസവനെ കൂട്ടുപിടിച്ച്, കോട്ടയത്തിൻ വാസവ, ഏറ്റുമാനൂരിൻ വാസവ, കള്ള കള്ള വാസവ, കട്ടുമുടിക്കും വാസവ, പരിപാവനമാ ശബരിമലയെ കട്ടുമുടിച്ചൊരു വാസവ, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ, കള്ള കള്ള വാസവ, കൊള്ളക്കാരുടെ നേതാവേ, പിണറായിക്ക് പിടിപടി ചെയ്യാൻ വാസവനെന്നൊരു നേതാവേ, രാജിവെക്കോ പുറത്തു പോകൂ. ആര് പറയുന്നറിയാമോ? ബിജെപിയാ പറയുന്നേ. തല്ലി തല്ലി കൊല്ലുമ്പോൾ കള്ള കള്ള വാസവ, കള്ളന്മാരുടെ നേതാവേ, കൊള്ളക്കാരുടെ നേതാവേ.
വാസവനെന്നൊരു മൂരാച്ചേ, രാജിവെക്കോ പുറത്തു പോകൂ. ഇല്ല ഇല്ല പിന്നോട്ടില്ല, പോരാടിയും മുന്നോട്ട്, സമരം വരെയും മുന്നോട്ട്. വാസവാ മൂരാച്ചേ, കൊള്ളക്കാരുടെ നേതാവേ, കട്ട് കട്ട് മുറിക്കുമ്പോൾ, കേരളമാകെ മുറിക്കുമ്പോൾ നോക്കി നിൽക്കാൻ വയ്യ വയ്യ, നോക്കി നിൽക്കാൻ വയ്യ വയ്യ, നോക്കി നിൽക്കാൻ വയ്യ വയ്യ, നോക്കി നിൽക്കാൻ വയ്യ വയ്യ.
കോട്ടയത്തിൽ പ്രതിഷേധം.
കേരളമാകെ മുറിക്കുമ്പോൾ.
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
ഞങ്ങളുടെ ഓമന സോദരരെ,
ഞങ്ങളുടെ ഓമന സോദരരെ,
തല്ലി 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 കത്തി തകർക്കാൻ വന്നപ്പോൾ ജയ് ബോലോ, ജയ് ബോലോ.
ജയ് ബോലോ, ജയ് ബോലോ. ജയ്
തെരുവിൽ തല്ലും കട്ടായോ, വാസവന്റെ ഗുണ്ടകളെ,
വാസവന്റെ ഗുണ്ടകളെ,
സിപിഎം ചെറ്റകളെ,
സിപിഎം ചെറ്റകളെ.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മളിന്ന് വളരെ പെട്ടെന്ന് പ്രകടനം നടത്താനുള്ള കാര്യം, ഇന്ന് രാവിലെ വാസവന്റെ ഓഫീസിലേക്ക് തീർത്തും ജനാധിപത്യമായ രീതിയിൽ സമരം നടത്തിയ നമ്മുടെ പ്രവർത്തകരെ സമരം നടത്തിയ ശേഷം പിരിഞ്ഞുപോയി വീട്ടിലേക്ക് പോകാൻ നിന്ന നമ്മുടെ പ്രവർത്തകരെ സിപിഎമ്മിന്റെ ഗുണ്ടകൾ വാസവന്റെ ഒത്താശയോടുകൂടി അവിടെ നിന്ന പിഞ്ചു 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെയും അവരുടെ കൂടെ നിന്ന ആൾക്കാരെയും ഒരു പ്രകോപനവുമില്ലാതെ വന്ന് ആക്രമിച്ച് വാസവന്റെ സ്വർണ്ണക്കൊള്ള ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമമാണ് ഇന്നിവിടെ ഏറ്റുമാനൂരിൽ നടത്തിയത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ആദരണീയനായ ജില്ലയുടെ അധ്യക്ഷനാണ്. അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് രതീഷ്, ശ്രീ PN Harikumar, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നിയോജക പ്രവർത്തകരായിട്ടുള്ള ശ്രീ MS Manu, Shri R Sanu, പാർട്ടിയുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രവർത്തകര്, മോർച്ചയുടെ ഭാരവാഹികള്, മറ്റ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മളിവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഏറ്റുമാനൂരിൽ പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ കോട്ടയത്ത് മന്ത്രി, ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ VN വാസവന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചിന് ശേഷം പിരിഞ്ഞുപോയ പ്രവർത്തകരെ അവര് പോകാൻ വേണ്ടിയിട്ട്, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാഹനം കാത്തു നിന്ന സമയത്ത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടകള്, DYFIയുടെ ഗുണ്ടകള് വഴിയിലിട്ട് അവരെ ആക്രമിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. 17 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരെ മൃഗീയമായി ആക്രമിക്കുന്ന കാഴ്ച നാം കണ്ടു. പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാര്, കോട്ടയം മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ മുകേഷ്, ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ തരുൺ, ഏറ്റുമാനൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാജേഷ്, അനീഷ് ഉൾപ്പെടെയുള്ളവരെ വളരെ മൃഗീയമായ രീതിയിൽ ആക്രമിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. തികച്ചും ജനാധിപത്യപരമായ രീതിയിലാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റുമാനൂരിൽ ആ മാർച്ച് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമത്തില് കാലിയായ കസേരയ്ക്ക് മുമ്പിൽ നിന്ന് പ്രസംഗിച്ച പിണറായിയുടെയും വാസവന്റെയും ധാർഷ്ട്യമാണ് ആ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതിന്റെ രണ്ടിരട്ടിയിലധികം ആളുകള്, വിശ്വാസികള് ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ പങ്കെടുത്തതിലുള്ള വിരളി പൂണ്ടുകൊണ്ടാണ് അവർക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുമെന്നുള്ള ബോധ്യം വന്നതുകൊണ്ടാണ് അവരിതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏത് രീതിയിലുള്ള അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് ഈ സമരത്തെ തകർക്കാൻ CPM-ഉം ഗുണ്ടകളും ശ്രമിച്ചാലും അത് വിലപ്പോവില്ല. ഈ വിഷയത്തില് തീരുമാനമുണ്ടാകുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടി യാതൊരു സംശയവുമില്ല. പിന്നെ റോഡിൽ കണ്ടു തീർക്കാമെന്നാണ് CPM-ഉം അവരുടെ കുട്ടി സഖാക്കന്മാരും കരുതുന്നതെങ്കിൽ ഈ പ്രസ്ഥാനം ഇവിടെ അധികാരത്തിന്റെ പിന്തുണയോട് കൂടിയിട്ടല്ല വളർന്നു വന്നത് എന്ന കാര്യം അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി അടിക്കാൻ വന്നാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ ഈ രാജ്യത്തിനെ കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അക്ഷീണം പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ ഇവിടെ നടന്ന ഒരു കൊള്ളയ്ക്കെതിരായിട്ടുള്ള സമരത്തിന്റെ പേരിൽ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ തിരിച്ചടിച്ചിരിക്കും. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ ഇതിന്റെ പേരിൽ സംഘടിപ്പിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. BJP തെരുവിൽ ഗുണ്ടായിസം നടത്തി വളർന്നു വന്ന പാർട്ടിയല്ല. ഇവിടെ ജനാധിപത്യപരമായ രീതിയിൽ ഈ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളുടെ മേൽ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന കൊള്ളകള് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പല ക്ഷേത്രങ്ങളിലും തങ്ങളുടെ ഇഷ്ടക്കാരെ ഉപദേശക സമിതിയിലേക്ക് തിരുകി വെക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന പരിശ്രമങ്ങള് കാലാകാലങ്ങളായി അവർ നടത്തുന്ന അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടി, ദേവന്റെ മുതൽ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ടാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുനക്കര ക്ഷേത്രവും ഏറ്റുമാനൂർ ക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് അവിടുത്തെ ആസ്തി കൃത്യമായി രേഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ ഇവിടെയൊക്കെയുള്ള സ്വത്തുക്കളുടെ കാര്യത്തിൽ, സ്വർണം ഉൾപ്പെടെയുള്ള ഉരുപ്പടികളുടെ കാര്യത്തിൽ കൃത്യമായ ഓഡിറ്റ് നടത്തിക്കൊണ്ട് ഭക്തജനങ്ങളുടെ മുമ്പിൽ അതിന്റെ കണക്ക് സഹിതം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് തയ്യാറാവണമെന്ന് BJP പറയുകയാണ്. അല്ലാത്ത പക്ഷം ഈ കവർച്ച നടത്തുന്നവരെ തെരുവിൽ തടയാൻ, ഈ കവർച്ചയ്ക്ക് കൂട്ടുനിൽക്കുന്നവരെ അവരുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായി വിശ്വാസ സമൂഹത്തിനൊപ്പം എന്നുമുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഞാനിവിടെ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ ഒരു കാര്യം കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. BJPയുടെ പ്രവർത്തകരെ അടിച്ചമർത്തിക്കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കാമെന്ന് വ്യാമോഹം മാത്രമാണ്. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ആ 16 വയസ്സുള്ള പെൺകുട്ടിയെ ആക്രമിച്ച ആ അക്രമകാരികൾക്കെതിരെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ഇട്ടുകൊണ്ട് കേസെടുത്ത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി പോലീസ് തയ്യാറായിട്ടില്ല എങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായി പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.